മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചു. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള നാല് സമിതികൾ രൂപീകരിക്കും. വിവരങ്ങളുമായി എം കെ വിനോദ് ചേരുകയാണ്. വിനോദ്, മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനം ഇപ്പോൾ പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
തീർച്ചയായും വന്യജീവി ആക്രമണം വർദ്ധിച്ച പശ്ചാത്തലത്തിൽ, അത് മാത്രമല്ല മനുഷ്യജീവനുകൾ പൊലിയുന്ന സാഹചര്യം, ഈ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം അടിയന്തരമായി ഈ വിഷയം പരിഗണിച്ചത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഉന്നതാധികാര സമിതിയെ രൂപീകരിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയാണ് ഈ സമിതിയുടെ ചെയർമാൻ. ഈ സമിതിയിൽ വിവിധ വകുപ്പുകളിലെ മന്ത്രിമാരുണ്ട്. അതായത് വനം വകുപ്പ്, അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പട്ടികജാതി വകുപ്പ് തുടങ്ങിയ വകുപ്പുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു ഒരു പ്രത്യേക ഉന്നതാധികാര സമിതി രൂപീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ മേഖലയിലെ ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ പരിഹാരം കാണുക എന്നുള്ളത് തന്നെയാണ് ഈ സമിതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഉദ്യോഗസ്ഥർ അടങ്ങിയ മറ്റൊരു സമിതി, ഇത്തരത്തിൽ നാല് ഉപസമിതികളും ഇതിനെ സഹായിക്കാനുണ്ടാകും. ഈ വന്യ വന്യജീവി ആക്രമണം നേരി നേരിട്ട് ജീവൻ നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ നേരിടുന്നവർക്ക് ധനസഹായം ലഭ്യമാക്കുന്നതിന് വളരെയധികം കാലതാമസമുണ്ട് എന്നുള്ളതാണ് വലിയ പരാതി. ഈ പരാതി പരിഹരിക്കുന്നതിന് എത്രയും പെട്ടെന്ന് ഇവർക്ക് തുക ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ കൃത്യമായി ലഘൂകരിക്കുന്നതിനും അത് വേഗത്തിലാക്കുന്നതിനും ഈ സമിതി ഇടപെടും. ഇത്തരത്തിൽ ഈ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുക അല്ലെങ്കിൽ ഇത് പരിഹരിക്കുക എന്നുള്ളതാണ് ഈ സമിതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് മാത്രമല്ല, അന്യ സംസ്ഥാനം, പ്രത്യേകിച്ചും അതിർത്തി സംസ്ഥാനങ്ങളായ കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ വന്യജീവികൾ, പ്രത്യേകിച്ചും കാട്ടാനകളൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
ശരി
അതുകൊണ്ട് ആ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിമാരുമായിട്ട് സംസാരിക്കാൻ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ തന്നെ ഒരു ഉപസമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വന്യജീവി ആക്രമണങ്ങൾ നേരിടുന്ന പശ്ചാത്തലത്തിലാണ് ഇതേപോലെ ഒരു ഉന്നതാധികാര സമിതി രൂപീകരിച്ചിരിക്കുന്നത്. ലക്ഷ്മി.
ശരി, മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മന്ത്രിസഭാ യോഗത്തിലാണ് ഈ തീരുമാനം. മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള നാല് സമിതികൾ രൂപീകരിക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്തു നിന്നും എം കെ വിനോദ്.